ഹലോ, ശരത്താണ്. അപ്പോൾ നമ്മുടെ ഡയമണ്ടിന്റെ കുറച്ച് ന്യൂ കളക്ഷൻ ലോ പെൻഡന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾ നോക്കിയോളൂ. അപ്പോൾ നമുക്ക് ഡിസൈനിലേക്ക് കിടക്കാം. നോക്കിയോളൂ, നല്ല സൈഡിൽ ഒരു ഹാർട്ട് വെച്ചിട്ടുള്ള ഒരു ലോക്കറ്റാണ് ആദ്യം ഞാൻ കാണിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കിയോളൂ, അടുത്ത് വരുന്നത് ഒരു ഓവൽ ഷേപ്പിലൊരു ഡയമണ്ട് ലോക്കറ്റ്. നോക്കിയോളൂ കേട്ടോ, നല്ലൊരു പാറ്റേൺ കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയോളൂ, ഒരു പുതിയ പാറ്റേൺ ആണ്. നമുക്കെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഡയമണ്ട് നമുക്കൊരു അയ്യായിരത്തി അഞ്ഞൂറിൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് പല റേറ്റുകളുണ്ട് കേട്ടോ. അതൊരു പീകോക്കിന്റെ ഒരു ചെറിയ ഷേപ്പിൽ തന്നെ ഒരു ലോക്കറ്റാണ്. പിന്നെ നെക്സ്റ്റ് വൺ നോക്കിയോളൂ, നമ്മൾ സിമ്പിൾ ആയിട്ടുള്ളൊരു ഡയമണ്ട് ലോക്കറ്റ്. പിന്നെ ഒരു ഹാർട്ട് അടുത്ത് വരുന്നുണ്ട്, നോക്കിയോളൂ, സിമ്പിളായിട്ടൊരു ഹാർട്ടിന്റെ ഒരു ഡയമണ്ട് ലോക്കറ്റ്. ഇത് കുറച്ച് ഹെവിയാണ് കേട്ടോ. പീകോക്കിന്റെ ഷേപ്പിൽ തന്നെ ഒരു ഹെവി ടൈപ്പ് വരുന്നൊരു ഡയമണ്ട് ലോക്കറ്റ് ആണ്. പിന്നെ അടുത്ത് നമുക്കൊരു ഫ്ലവർ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. ഫ്ലവർ റോസ് ഗോൾഡിൽ വരുന്നൊരു ഡയമണ്ട് പെൻഡന്റ് ആണ് കേട്ടോ. പിന്നെ നമുക്കൊരു ഹാർട്ട് തന്നെ വേറൊരു പാറ്റേൺ, അതായത് ഒരു ഹാർട്ടിന്റെ ഉള്ളിൽ ഡയമണ്ട് കൊണ്ട് ഹാർട്ട് വെച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു നമ്മുടെ ഒരു ക്രോസ് ആണ് കേട്ടോ. ക്രോസ് ഞാൻ കാണിച്ചു തരാം. ഫുള്ള് സ്റ്റോൺ ആണ് കേട്ടോ ക്രോസ്. നോക്കിയോളൂ, ഡയമണ്ടിന്റെ ഒരു ക്രോസ്. പിന്നെ നമ്മളൊരു വെറൈറ്റി ഒരു മോഡൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, സിക്സ് ആക്ക് മോഡൽ ടൈപ്പ് നോക്കിയോളൂ. ഇതൊരു ന്യൂ ഡിസൈൻ ആട്ടോ, നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ള ലോക്കറ്റാണ്. പിന്നെ അടുത്ത് വരുന്നത് നോക്കിയോളൂ, അതുപോലെ ഒരു സിമ്പിൾ ലോക്കറ്റ്, ഏറ്റവും അടിയിൽ ഡയമണ്ട്, ഇത് ഒരു ലീഫ് മോഡൽ കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് വേറൊരു ടൈപ്പ് ഒരു ലീഫ് മോഡൽ തന്നെ ലോക്കറ്റ്. പിന്നെ നമുക്ക് നോക്കിയോളൂ അടുത്ത്. പിന്നെ മേക്കിംഗ് ചാർജും പേടിക്കണ്ട കേട്ടോ, നമുക്ക് ഹോൾസെയിൽ റേറ്റ് ആണ്, അതുകൊണ്ട് മേക്കിംഗ് ചാർജൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഡിസൈൻ നോക്കിയോളൂ, ഹാർട്ട് ടൈപ്പ് ആണ് കേട്ടോ. ഹലോ, അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒന്ന് നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J golden diamond, Thrissur shop, പുത്തമ്പള്ളിക്ക് സമീപം, പള്ളിക്കുളം റോഡ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിച്ചോളൂ. എന്റെ number nine four nine six double nine three eight five seven. Thank you.